അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധമായ പവിത്രമായ റമളാനിലെ അവസാനത്തെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. ധാരാളമായി ഇബാദത്തുകൾക്ക് വേണ്ടി സമയം കണ്ടെത്തേണ്ടുന്ന ദിവസങ്ങളാണ് റമളാനിലെ അവസാനത്തെ ഈ 10 ദിവസങ്ങൾ. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റു കാലങ്ങളെ അപേക്ഷിച്ച് ധാരാളമായി ഇബാദത്തുകൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയിരുന്ന ദിവസങ്ങളാണ് റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾ. അരയുടുപ്പ് മുറുക്കിയെടുക്കും എന്നുള്ള പ്രയോഗമാണ് ഹദീസിൽ നമുക്ക് കാണാൻ പറ്റുക. അതിൻ്റെ ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ രാത്രികളെ സജീവമാക്കിയിരുന്നു. ധാരാളമായി നിസ്കരിക്കാൻ വേണ്ടി, ധാരാളമായി ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട്, ഇഅ്തികാഫിരുന്നു കൊണ്ട്, അതുപോലെ കുടുംബങ്ങളെ ഇബാദത്തുകൾക്ക് വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ട്, അങ്ങനെ എല്ലാ നിലയിലും ഇബാദത്തുകൾക്ക് വേണ്ടി അവസാനത്തെ ഈ 10 ദിവസങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗപ്പെടുത്താറുണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും ഈ അവസാനത്തെ ദിവസങ്ങളെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ഫർള് പോലും നാം ഉപേക്ഷിക്കാൻ പാടില്ല. സുന്നത്തുകളെ നാം അധികരിപ്പിക്കണം. പരിശുദ്ധ ഖുർആൻ പാരായണത്തെ അധികരിപ്പിക്കണം. ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കണം. ഇഅ്തികാഫിനെ നാം അധികരിപ്പിക്കണം. ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട, വളരെ ശ്രേഷ്ഠതയുള്ള, മഹത്വമുള്ള ഒരു നിസ്കാരമാണ് സലാത്തു തസ്ബീഹ്, തസ്ബീഹ് നിസ്കാരം എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പിതൃവനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ കഴിയുമെങ്കിൽ എല്ലാ ദിവസവും തസ്ബീഹ് നിസ്കരിക്കുക, അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ ഒരിക്കൽ തസ്ബീഹ് നിസ്കരിക്കുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ തസ്ബീഹ് നിസ്കരിക്കുക, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ തസ്ബീഹ് നിസ്കരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആയുസ്സിലൊരിക്കലെങ്കിലും തസ്ബീഹ് നിസ്കരിക്കുക. തസ്ബീഹ് നിസ്കാരം വലിയ ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ്. തസ്ബീഹ് നിസ്കരിക്കുന്നതിലൂടെ നമ്മുടെ ചെറുതും വലുതും കഴിഞ്ഞതും വരാനുള്ളതുമൊക്കെയായ അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെയ്ത ദോഷങ്ങളെ പൊറുക്കാൻ അത് കാരണമാക്കുമെന്ന് ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ പറ്റും. ആ തസ്ബീഹ് നിസ്കാരത്തിൻ്റെ രൂപം നമുക്ക് വിശദീകരിക്കാം. 4 റക്അത്തുകളാണ് തസ്ബീഹ് നിസ്കാരത്തിനുള്ളത്. ഏത് സമയത്തും നമുക്ക് തസ്ബീഹ് നിസ്കരിക്കാൻ പറ്റും. നിസ്കാരം കറാഹത്തല്ലാത്ത ഏത് സമയത്തും തസ്ബീഹ് നിസ്കാരം നമുക്ക് നിസ്കരിക്കാൻ പറ്റും. പകലിൽ നിസ്കരിക്കുകയാണെങ്കിൽ 4 റക്അത്ത് ഒരുമിച്ചും, രാത്രി നിസ്കരിക്കുകയാണെങ്കിൽ ഈ 2 റക്അത്തുകളായിട്ട് നിസ്കരിക്കലുമാണ് ഉത്തമം.
തസ്ബീഹ് നിസ്കാരം 4 റക്അത്ത് അല്ലെങ്കിൽ തസ്ബീഹ് നിസ്കാരം 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ തക്ബീറത്തുൽ ഇഹ്റാം കൊട്ടുകയും വജ്ജഹത്ത് ഓതിയതിനു ശേഷം സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതേണ്ട സൂറത്ത് അൽഹാകുമു തകാസുർ എന്നുള്ള സൂറത്താണ്, സൂറത്തു തകാസുർ. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതേണ്ട സൂറത്ത് വൽ അസുർ എന്നുള്ള സൂറത്താണ്. മൂന്നാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്. നാലാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ്. ഇതാണ് 4 റക്അത്തുകളിൽ നമ്മൾ ഓതേണ്ട സുന്നത്തുള്ള സൂറത്തുകൾ. ഫാത്തിഹയ്ക്ക് ശേഷം ഈ സൂറത്ത് ഓതിയതിനു ശേഷം 15 തവണ നാം തസ്ബീഹ് ചൊല്ലണം, ദിക്ർ ചൊല്ലണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്ർ 15 തവണ നാം ചൊല്ലുക. പിന്നെ റുകൂഇൽ 10 തവണ ചൊല്ലുക. റുകൂഇലെ സാദാ ദിക്റിന് ശേഷം സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് 3 തവണ ചൊല്ലിയതിനു ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ഈ തസ്ബീഹ്, ഈ ദിക്ർ 10 തവണ ചൊല്ലുക. വീണ്ടും എഴുത്തുദാലിലേക്ക് വന്നതിന് ശേഷം എഴുത്തുദാലിലുള്ള സാദാ ദിക്ർ ചൊല്ലിയതിനു ശേഷം 10 തവണ ഇതേ ദിക്ർ തന്നെ ചൊല്ലുക. സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് 3 തവണ ചൊല്ലിയതിനു ശേഷം 10 തവണ ഇത് വീണ്ടും ചൊല്ലുക. 2 സുജൂദിന്റെ ഇടയിൽ നമ്മൾ ഇരിക്കും, ആ ഇരുത്തത്തിലും 10 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ചൊല്ലുക. വീണ്ടും സുജൂദിൽ 10 തവണ ചൊല്ലുക. പിന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, രണ്ടാമത്തെ റക്അത്തിന് വേണ്ടി എണീക്കുന്ന സമയത്ത് നമ്മൾ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം ഇരിക്കണം. അത് ഈ നിസ്കാരത്തിലെന്ന് മാത്രമല്ല, എല്ലാ നിസ്കാരത്തിലും രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീക്കുന്ന സമയത്തൊന്നിരിക്കൽ സുന്നത്താണ്. ആ ഇരുത്തത്തിന്റെ പേരാണ് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം. ആ ഇരുത്തത്തിലും 10 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് നാം ചൊല്ലുക. എന്നാൽ രണ്ടാമത്തെ റക്അത്തിൽ അതുപോലെ നാലാമത്തെ റക്അത്തിൽ നമുക്ക് ഇസ്തിറാഹത്തിന്റെ ഇരുത്തമുണ്ടാവൂല, മറിച്ച് അവിടെ അത്തഹിയ്യാത്താണ് ഉണ്ടാവുക. അപ്പോൾ അത്തഹിയ്യാത്തിന് മുമ്പോ അല്ലെങ്കിൽ അത്തഹിയ്യാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമോ 10 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് നാം ചൊല്ലുക. അങ്ങനെ ആകെ ഒരു റക്അത്തിൽ 75 തസ്ബീഹുകൾ ഉൾപ്പെടുത്തി 4 റക്അത്തുകളിലായി 300 തസ്ബീഹുകൾ ചൊല്ലി നിസ്കരിക്കുന്ന വളരെ ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് ഈ തസ്ബീഹ് നിസ്കാരം എന്നുള്ളത്.
തസ്ബീഹ് നിസ്കാരത്തിന് ജമാഅത്ത് പ്രത്യേകം സുന്നത്തില്ല. പക്ഷേ മറ്റുള്ളവർക്ക് പഠിപ്പിക്കാൻ വേണ്ടി ജമാഅത്ത് അനുവദനീയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ റമളാനിൽ തസ്ബീഹ് നിസ്കരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലെങ്കിൽ ആയുസ്സിൽ ഒരിക്കലെങ്കിലും ഈ തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹു ധാരാളമായ ഇബാദത്തുകൾ കൊണ്ട് ഈ ദിവസങ്ങളെ ധന്യമാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.